നിങ്ങളുടെ ജീവിതം മനോഹാരിതകൾ നിറഞ്ഞതാണ്. അതിൻ്റെ രൂപവും ഭംഗിയും അതിൻ്റെ സൗന്ദര്യവും അറിയണമെങ്കിൽ ദൈവം നമ്മുടെ കണ്ണ് തുറന്നു തരണം. ദൈവികമായ മനോഹാരിതയും ദൈവികമായ സൗന്ദര്യവും നിറഞ്ഞത് കാണണമെങ്കിൽ ദൈവം കണ്ണ് തുറന്നു തരണം. നമ്മൾ കാണുന്നത് പുറത്തെ പ്രശ്നങ്ങളും ലോകത്തിൻ്റെ വിഷയങ്ങളും നമ്മുടെ മനസ്സിൻ്റെ വിഷയങ്ങളുമാണ്. പക്ഷെ ദൈവം നമ്മുടെ കണ്ണ് തുറന്നാൽ, നമ്മുടെ കുരുട്ട് കണ്ണുകളെ ദൈവം തുറന്നു തന്നാൽ നാം കാണുന്നത് ദൈവത്തിൻ്റെ പദ്ധതികളും ദൈവത്തിൻ്റെ ശ്രേഷ്ഠതകളും ദൈവത്തിൻ്റെ വലിപ്പവും ദൈവം നമ്മുടെ മേൽ പകരുന്ന കൃപയുടെ വലിപ്പമൊക്കെ കാണുന്നത്. ആമേൻ. ഇത് വെറുതെ പറയുന്നതല്ല, മറിച്ച് ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഞാൻ നിങ്ങളുടെ കണ്ണ് തുറക്കും, കുരുടന്മാരെ ഞാൻ അവരറിയാത്ത വഴിയിൽ നടത്തും. യെശയ്യാ പ്രവചനം നാൽപ്പത്തിരണ്ടാം അധ്യായം പതിനാറാം വാക്യം. ഞാൻ കുരുടന്മാരെ അവരറിയാത്ത വഴിയിൽ നടത്തും, അവരറിയാത്ത പാതകളിൽ അവരെ സഞ്ചരിക്കുമാറാക്കും. ഞാൻ അവിടെ മുമ്പിൽ ഇരുട്ടിനെ വെളിച്ചവും ദുർഘടങ്ങളെ സമഭൂമിയുമാക്കും. ഹല്ലേലൂയ. എലീശ പ്രവാചകൻ പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്. ഗേഹസിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, യഹോവേ, ഇവൻ കാണത്തക്കവണ്ണം ഇവൻ്റെ കണ്ണൊന്ന് തുറക്കണമേ. ശമര്യ മുഴുവൻ, എലീശായുടെ വീട് മുഴുവൻ, വീടിന് ചുറ്റുപാടും ആരാം സൈന്യം വളഞ്ഞിരിക്കുകയാണ് എലീശായെ പിടിക്കുവാൻ. പക്ഷേ ദൈവം അവൻ്റെ കണ്ണ് തുറ ഗേഹസിയുടെ കണ്ണ് തുറന്നപ്പോൾ ഗേഹസി കാണുന്ന കാഴ്ച, യഹോവ ഒരുക്കിയ വലിയ സൈന്യം ആ വീടിന് ചുറ്റും കാവൽ നിൽക്കുന്നു. അഗ്നിമയമായ രഥങ്ങളും അഗ്നിമതമയമായ കുതിരകളും വീടിന് ചുറ്റും കാവൽ നിൽക്കുക. യഥാർത്ഥ ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ നമ്മുടെ ആത്മീയ കണ്ണ് തുറന്നാലേ കാണുകയുള്ളൂ. എഫെസ്യ ലേഖനം ഒന്നാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് പതിനാറ് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ കണ്ണ് തുറക്കുവാനും നിങ്ങളുടെ കണ്ണ് തുറന്ന് നിങ്ങളുടെ വിളിയ നിങ്ങളെക്കുറിച്ച് വിളിയാലുള്ള ആശ ഇന്നതെന്ന് അറിയാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. അവൻ്റെ വിശുദ്ധന്മാരുടെ അവകാശത്തിൻ്റെ മഹിമാധനം എന്താണെന്ന് അറിയാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കണ്ണ് തുറന്നാൽ എന്ന് പറഞ്ഞാൽ പിശാച് നമ്മുടെ മനസ്സിനെ ലോകത്തിൻ്റെ ചിന്തകളും പാപം കൊണ്ടും അശുദ്ധി കൊണ്ടും മണ്ണിൻ്റെ ചിന്ത കൊണ്ടും എന്ന് വേണ്ട സകലമാന ഭൗതികത കൊണ്ട് നമ്മുടെ കണ്ണിനെയും ചിന്തകളെ നിറച്ചിരിക്കുകയാണ്. അപ്പോസ്തലനായ പൗലോസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈ ലോകത്തിന് ദൈവം അവിശ്വാസികളുടെ ഹൃദയം കുരുടാക്കിയിരിക്കുന്നു. രണ്ട് കൊരിന്ത്യ ലേഖനം നാലാം അധ്യായം നാല് മുതലുള്ള വാക്യങ്ങളിൽ. എന്നാൽ നമ്മുടെ മുഖത്ത് നിന്ന് മൂടുപടം മാറിക്കഴിയുമ്പോൾ, ഇരുട്ട് മാറിക്കഴിയുമ്പോൾ, കുരുട്ടുകണ്ണ് മാറിക്കഴിയുമ്പോൾ, മൂടുപടം നീങ്ങിയ മുഖത്ത് കർത്താവായ യേശുവിൻ്റെ തേജസ് കണ്ണാടി പോലെ പ്രതിബിംബിക്കുമെന്നാണ് കൊരിന്ത്യലേഖനത്തിൽ പറയുന്നത്. മൂടുപടിയും മൂടുപടം നീങ്ങിയ മുഖത്ത്. ഞാൻ എന്താ പറഞ്ഞു വരുന്നറിയാമോ? നാം ദൈവത്തിൻ്റെ തേജസ്സുള്ളവരാ.
ദൈവം നമ്മളെ പ്രത്യേകമായി ഡിസൈൻ ചെയ്തിരിക്കുക. നമ്മുടെ സെറ്റപ്പ്, നമ്മുടെ യാത്ര, നമ്മുടെ ജീവിതം, നമ്മുടെ കുടുംബം, നമ്മുടെ സൗന്ദര്യം, നമ്മുടെ ഷേപ്പ്, ഇതെല്ലാം ദൈവം ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുക. അത് ദൈവിക കാഴ്ചപ്പാട് നോക്കുമ്പോഴാണ് അതിൻ്റെ മനോഹാരിത അറിയുന്നത്. ആമേൻ. നിങ്ങൾ സൗന്ദര്യമില്ലാത്തവരാണെന്ന് ആര് പറഞ്ഞു? നിങ്ങൾ ആർക്കും വേണ്ടാത്തവരാണെന്ന് ആര് പറഞ്ഞു? നിങ്ങൾ ശോഭയില്ലെന്ന് ആര് പറഞ്ഞു? ദൈവം നിങ്ങളിൽ ശോഭ കാണുന്നു. ഈ ഉൽപ്പത്തി പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഭൂമി പാഴും ശൂന്യമായിരുന്നു. യഹോവയുടെ ആത്മാവ്, ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിൻ്റെ മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ വെളിച്ചമുണ്ടാകട്ടെ എന്ന് പറയുമ്പോഴേക്കും ഈ പറഞ്ഞ പരിശുദ്ധാത്മാവ് ആ വെള്ളം കൊണ്ട് മൂടിയ ആ ഭൂമിയെ പുറത്തു കൊണ്ടുവരികയാണ്. വളരെ മനോഹരമായ ഭൂമിയാക്കി. പരിശുദ്ധാത്മാവ് നമ്മുടെ കണ്ണ് തുറന്നാൽ ആ ആ പരിവർത്തിച്ച അതേ പരിശുദ്ധാത്മാവ് ശൂന്യമായ എന്താ പറയുന്നേ പാഴായി കിടന്ന ആ ഭൂമിയുടെ മേൽ പരിശുദ്ധാത്മാവ് പരിവർത്തിച്ചപ്പോൾ മനോഹാരിതയുള്ള ഭൂമിയായി മാറിയതുപോലെ പരിശുദ്ധാത്മാവ് നമ്മുടെ കണ്ണ് തുറക്കുമ്പോൾ അത് സംഭവിക്കും. നിങ്ങൾ എത്ര മനോഹാരിതയുള്ളവരാണെന്ന് തിരിച്ചറിയാൻ പറ്റും. ഹല്ലേലൂയ. നിങ്ങളുടെ മേലുള്ള ദൈവിക പദ്ധതികൾ വലുതാണെന്നും ദൈവത്തിന് നിങ്ങളെ ആവശ്യമുണ്ടെന്നും നിങ്ങൾ ദൈവത്തിൻ്റെ കയ്യിൽ ഇണങ്ങുന്ന ആയുധങ്ങളാണെന്നും ഒക്കെ തിരിച്ചറിയാൻ പറ്റും. അവിടെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം തിരിച്ചറിയുന്നതും അവിടെയാണ് നമ്മുടെ ജീവിതത്തെക്കൊണ്ട് ദൈവത്തിൻ്റെ ഉദ്ദേശമുണ്ടെന്നും ഒക്കെ നാം തിരിച്ചറിയുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവ് എന്നോട് നിങ്ങളോട് പറയാനായി നിർബന്ധിക്കുന്നത്, നിങ്ങൾ വിലയേറിയവരാണ്, നിങ്ങൾ മനോഹര നിങ്ങൾ മനോഹാരിതകളുള്ളവരാണ്. യേശു യേശു ക്രിസ്തു നസ്രത്തിലേക്ക് വരുമ്പോൾ നസ്രത്തിൽ അവൻ ജനിച്ച് വളർന്ന് അവൻ പഠിച്ച് വളർന്ന പള്ളിയിൽ വന്ന് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം എടുത്ത് വായിക്കുമ്പോൾ അവിടെ കുരുടന്മാരുടെ കണ്ണ് തുറക്കുന്ന കാര്യത്തെക്കുറിച്ചും ഒരു നാസറത്ത് മാനിഫെസ്റ്റോ പറയുന്നുണ്ട്. ബദ്ധന്മാർക്ക് വിടുതലും, ലൂക്കോസ് എഴുതിയ സുവിശേഷം നാലാം അധ്യായം പതിനെട്ടാം വാക്യം. ഈ അവിടെ എഴുതിയിരിക്കുന്നത് ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പീഡിതന്മാർക്ക് വിടുതലും നൽകുവാൻ കർത്താവിൻ്റെ ആത്മാവുമായി ഞാൻ വന്നിരിക്കുന്നു. കർത്താവിനെ അഭിഷേകം ചെയ്തിരിക്കുന്നു, എളിയവരോട് സദ്വർത്തമാ സദ്വർത്തമാനം ഘോഷിക്കുവാൻ, ബന്ധിക്കപ്പെട്ടവരെ വിടുവിക്കുവാൻ. ഹല്ലേലൂയ. അപ്പോൾ കർത്താവ് നമ്മുടെ ആ കുരുട്ട് കണ്ണുകളെ ഒന്ന് തുറന്നാൽ കർത്താവ് നമ്മുടെ കുരുട്ട് കണ്ണുകളെ തുറക്കും. ഹല്ലേലൂയ. ഈ യെശയ്യാപ്രവചനം നാൽപ്പതാം അധ്യായം നാലാം വാക്യത്തിൽ എല്ലാ താഴ്വരയും നികന്നും എല്ലാ മലയും കുന്നും താണും വരണം, വളഞ്ഞത് ചൊവ്വായും ദുർഘടങ്ങൾ സമഭൂമിയായും മാറണം. ഹല്ലേലൂയ. ദൈവം നമുക്ക് വേണ്ടി പാതകളെ തുറക്കുന്നത് കാണാൻ പറ്റും. ഹല്ലേലൂയ. നിങ്ങൾക്ക് മുൻപിൽ വഴിയില്ലെന്ന് ആര് പറഞ്ഞു? നിങ്ങളുടെ പ്രശ്നം മാറില്ലെന്ന് ആര് പറഞ്ഞു? നിങ്ങളുടെ കുടുംബത്തിലെ ആ കലഹം ശമിക്കില്ലെന്ന് ആര് പറഞ്ഞു? നിങ്ങളുടെ രോഗം സൗഖ്യമാകില്ലെന്ന് ആര് പറഞ്ഞു? ആ പാപം പരിഹരിക്കില്ലെന്ന് ആര് പറഞ്ഞു? ആ അഡിക്ഷൻ മാറില്ല, മോൻ്റെ ആ പ്രശ്നം തീരുന്നില്ല, മോളുടെ വിവാഹം നടക്കത്തില്ല, ഇതൊക്കെ ആര് പറഞ്ഞു? കർത്താവ് പറയുന്നു. കർത്താവ് എന്ത് പറയുന്നു? ദൈവത്തിന് ഇതിനെ കൊണ്ട് ആവശ്യമുണ്ട്. ഹല്ലേലൂയ.
മോശ പറയാണ് ദൈവത്തോട്, ദൈവമേ, ഞാൻ വിക്കനും തടിച്ച നാവുള്ളവനുമാണ്. പുറപ്പാട് പുസ്തകം നാലാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ, ഞാൻ വിക്കനും തടിച്ച നാവുള്ളവനുമാണ്. ദൈവത്തിന്റെ മറുപടി, എന്നാൽ നിന്നെ കൊള്ളത്തില്ലെന്നല്ല പറഞ്ഞത്. ഊമനെയും ചെകിടനെയും ആ കുരുടനെയും കാഴ്ചയുള്ളവനെയും കാഴ്ചയില്ലാത്തവനെയും ഒക്കെ നിർമ്മിച്ചത് ആരാണ്? യഹോവയായ ഞാനല്ലയോ? അപ്പൊ ദൈവം ഡിസൈൻ ചെയ്ത് വെച്ചതായിരുന്നു. നിങ്ങൾ വന്ന വഴികളും നിങ്ങൾ പോകുന്ന വഴികളും നിങ്ങളുടെ ജീവിതം ദൈവത്തിൻ്റെ പാതയിലാണ്. ഹല്ലേലൂയ. പക്ഷെ ഒറ്റ കാര്യം, ദൈവത്തിനായി നിങ്ങളുടെ ജീവിതം സബ്മിറ്റ് ചെയ്യണം, സമർപ്പിക്കണം. എന്നാലേ ആ പാതയിൽ സഞ്ചരിക്കാൻ പറ്റൂ. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തെ ദൈവം രൂപാന്തരപ്പെടുത്തി അവൻ്റെ മഹത്വത്തിനായി ഉപയോഗിക്കും. അനേകരുടെ മുമ്പിൽ നിങ്ങളുടെ സാക്ഷ്യമായി മാറാനുള്ളവരാ. ഈ സന്ദേശം കേൾക്കുന്നവർ എനിക്ക് നല്ല ഉറപ്പുണ്ട്, ഈ വചനം കേൾക്കുന്നവർ ആത്മഹത്യ ചെയ്യില്ല. ഈ വചനം കേൾക്കുന്ന കേൾക്കുന്നവർ രക്ഷപ്പെടും. ഈ വചനം കേൾക്കുന്നവർ സൗഖ്യം പ്രാപിക്കും. ഈ വചനം കേൾക്കുന്നവർക്ക് ദൈവം ഒരു വിടുതൽ കരുതി വെച്ചിട്ടുണ്ട്. ഈ വചനം കേൾക്കുന്നവർക്ക് അവരുടെ കണ്ണുകളെ ദൈവം തുറന്നു കൊടുക്കും. ഇല്ലെങ്കിൽ ഈ വചനം ദൈവം കേൾപ്പിക്കില്ലായിരുന്നു. നിങ്ങളെ കേൾപ്പിക്കുന്നത് നിങ്ങൾ ദൈവത്തിന് വിശേഷതയുള്ളവരാ. ദൈവം നിങ്ങളെ ഉപയോഗിക്കും. ആർക്കും നിങ്ങളെ വേണ്ടെങ്കിലും, നിങ്ങൾക്ക് ആ നിങ്ങളെ ആർക്കും ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ് നിങ്ങളിതായിരിക്കുന്നെങ്കിലും ദൈവത്തിന് നിങ്ങളെ ഉപയോഗിക്കാൻ പറ്റും. അതെന്താണെന്നറിയാൻ ദൈവത്തോട് തന്നെ സംസാരിക്കണം. ദൈവം നമ്മുടെ കണ്ണുകളെ തുറക്കും. ഹല്ലേലൂയ. യോഹന്നാൻ യേശുവിനോട് കൂടെ നടന്ന വ്യക്തിയാണ്. യോഹന്നാൻ അപ്പസ്തലൻ മറുമലയിൽ വെച്ച് യേശുവിനെ തേജസ്സോടെ കണ്ട വ്യക്തിയാണ്. എന്നാൽ അതിലപ്പുറത്തേക്ക് അവൻ്റെ കണ്ണിനെ ദൈവം തുറന്നു കൊടുത്തു. വെളിപ്പാട് പുസ്തകം വായിക്കുമ്പോൾ പത്മോസ് ദ്വീപിൽ വെച്ച് ഏറ്റവും ശൂന്യതയുടെ ഒറ്റപ്പെടലിന്റെ നടുവിൽ അവിടെയായിരുന്നു ഏറ്റവും വലിയ വെളിപ്പാട് ലഭിച്ചത്. ആർക്ക് ആര് പറഞ്ഞു നിങ്ങളെ ആർക്കും വേണ്ടെന്ന്? ഏ എൻ്റെ കൂടെ എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റപ്പെട്ടു പോയെന്ന് ആര് പറഞ്ഞു? അവിടെ ആയിരിക്കാം ചിലപ്പം ദൈവത്തിന് ഇടപെടാനുള്ള സമയം. ചിലരെ ദൈവം എടുത്ത് മാറ്റുന്നതായിരിക്കാം. നിങ്ങളോട് ദൈവത്തിന് വലിയ പ്രിയമുള്ളത് കൊണ്ടും നിങ്ങളോട് സംസാരിക്കാനുള്ളത് കൊണ്ടും നിരാശപ്പെടരുത്. ഇതിനകത്തെല്ലാം ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ദൈവത്തോട് ചോദിക്കൂ, ദൈവം വെളിപ്പെടുത്തും. പ്രിയ കർത്താവേ, ഈ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ കൊണ്ട് പ്രാർത്ഥിക്കുന്നു. നീ കുരുടന്മാരൊക്കെ കർത്താവെ അവരറിയാത്ത വഴിയിൽ ദൈവം നടത്തുമെന്ന് പറഞ്ഞല്ലോ, ദുർഘടങ്ങൾ അവരുടെ മുമ്പിൽ നിരപ്പാക്കുമെന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ ഈ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ ഏത് മേഖലയിൽ അവർക്ക് മുന്നോട്ട് പോകാൻ വഴി കാണാതിരിക്കുന്നത്, ആ മേഖലയിൽ ദൈവത്തിൻ്റെ വഴി കാണട്ടെ. ഏത് മേഖലയിലാണ് അവർ തളർന്നിരിക്കുന്നത്, എവിടെയാണ് കർത്താവെ അവരെ കൊണ്ട് കഴിയില്ലെന്ന് പറയുന്നത്, യേശുവിൻ്റെ നാമത്തിൽ ദൈവികമായ തെളിച്ചത്തോടുകൂടി വെളിച്ചത്തോടുകൂടി അവരുടെ കർത്താവെ മനോഹാരിത അവർ കാണട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ദൈവം ഒരുക്കിയ രക്ഷ ഇന്ന് കാണുവാനിടയാകട്ടെ. അത്ഭുതങ്ങൾ കാണട്ടെ യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങൾക്ക് ഇന്ന് ചില അത്ഭുതങ്ങൾ കാണിച്ചു തരും. നിങ്ങൾ വിശ്വസിക്കുക, ഈ വചനം വിശ്വസിക്കുക. സന്ദേശം പതിവ് പോലെ കുറേ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a wonderful day.